കൊടും വരൾച്ചയിൽ വന്യജീവികൾക്കായി കാട്ടിനുള്ളിൽ കുളമൊരുക്കി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. കോതമംഗലം ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് ഓഫീസിലെ ജീവനക്കാരാണ് കുളം നിർമ്മിച്ചത്. വെള്ളം തേടി കാട്ടാനയടക്കമുള്ള വന്യജീവികൾ ജനവാസ മേഖലയിൽ പ്രവേശിക്കുന്നത് തടയുകയാണ് പുത്തൻ ആശയത്തിന്റെ ലക്ഷ്യം. ആനയ്ക്ക് അത്യാവശ്യം വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ആന ഇങ്ങോട്ട് വരത്തില്ല എന്നൊരു വിശ്വാസത്തിലാണ് വനംവകുപ്പ് ഈ കാര്യം ചെയ്തിരിക്കുന്നത്. ആന ഒരു വിശ്വസ്തതയുള്ള മൃഗമാണല്ലോ.
വേനൽ മൂർച്ഛിക്കുന്നതിന് മുൻപ് തന്നെ വനത്തിലെ ജലാശയങ്ങൾ വറ്റിത്തുടങ്ങി. ഇഞ്ചത്തൊട്ടി വനമേഖലയിലെ വന്യജീവികൾക്ക് പെരിയാറാണ് ഏക ആശ്രയം. എന്നാൽ 11 കിലോമീറ്റർ ഫെൻസിംഗ് കെട്ടിയതോടെ അങ്ങോട്ടും പോകാൻ പറ്റാതായി. ഇതോടെയാണ് പടുതാക്കുളമെന്ന ആശയമുദിച്ചത്. ആനയും മ്ലാവുമെല്ലാം ഇവിടെ വെള്ളം കുടിക്കാനെത്തുന്നുണ്ട്.
ജീവനക്കാർ തന്നെ അതിനുള്ള ഒരു തുക എല്ലാവരും കൂടി ഞങ്ങൾ 17 പേരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഒരു തുക കണ്ടെത്തി നമ്മൾ JCB ഉപയോഗിച്ച് 8 മീറ്റർ നീളത്തിലും 6 മീറ്റർ വീതിയിലും 1 മീറ്റർ ആഴത്തിലും മണ്ണ് നീക്കി ചാക്ക് ഒക്കെ വിരിച്ച് അതിൽ പടുത വിരിച്ച് ടാങ്കർ ലോറിക്ക് ജലമെത്തിച്ച് നിറയ്ക്കുകയാണുണ്ടായത്. ഇപ്പോൾ ഏതാണ്ട് 50,000 ലിറ്ററോളം ശേഷിയുള്ള സംഭരണശേഷിയുള്ള ഒരു ജലസ്രോതസ്സാണ് നമ്മളിവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർ GG സന്തോഷിന്റെ നേതൃത്വത്തിൽ 17 ഉദ്യോഗസ്ഥർ 2 ദിവസം കൊണ്ടാണ് കുളം നിർമ്മിച്ചത്. വെള്ളം തീരുന്നതനുസരിച്ച് ടാങ്കറിൽ എത്തിക്കും.
അവയ്ക്കിവിടെ ഒരു ജലസ്രോതസ്സ് കിട്ടിയതുകൊണ്ട് അവയുടെ യാത്ര ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പിന്നെ വന്യമൃഗമാണ്, അതിനെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായും പറയാൻ പറ്റില്ല. എന്നാലും ഈ ഇതുവരെയുള്ള ഒരു അനുഭവം നമുക്ക് കാണിച്ചു തന്നത് അത് ഇവിടം കൊണ്ട് ഇവിടെ നിന്നിട്ട് ഫെൻസിങ്ങിനപ്പുറേക്ക്, ഫെൻസിങ് തകർത്തപ്പുറേക്ക് പോകാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്.
നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ചിന് കീഴിൽ 6 കുളങ്ങൾ സ്ഥാപിക്കാനാണ് നീക്കം. പദ്ധതി വിജയിച്ചാൽ മറ്റൊരു കേരള മോഡലായി വനത്തിനുള്ളിലെ കുളങ്ങൾ മാറും. മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കുന്നത് വനം വകുപ്പും വനം വകുപ്പ് ജീവനക്കാരുമാണ്. എന്നാൽ അവരുടെ ഇത്തരം ഇടപെടലുകൾ അത് അംഗീകരിക്കപ്പെടുകയും വേണം. ഈ നേര്യമംഗലത്തെ മോഡൽ സംസ്ഥാന വ്യാപകമായി വനങ്ങളിൽ നടപ്പാക്കാവുന്നതാണ്. നിഖിൽ നിലയ്ക്കൊപ്പം വിഷ്ണു സുരേഷ്, 24.